റിജിൽ മാക്കുറ്റി, ഇപ്പോൾ അതാണ്, ഇത് ഒരു വ്യക്തി കേന്ദ്രീകൃതം എന്ന തരത്തിലേക്ക് എടുക്കേണ്ടതില്ല. മുൻപ് നമ്മളുടെ നാട്ടിലൊരു ചരിത്രം പരിശോധിച്ചാൽ പലപ്പോഴും നേതാക്കൾ അല്ലെങ്കിൽ നമ്മളെ നയിക്കേണ്ടുന്നവർ മുഖ്യമന്ത്രിമാരുൾപ്പെടെ കാണിക്കാത്ത തരത്തിലേക്കുള്ളൊരു നേതൃപാടവം കാണിച്ച നേതാവ് എന്നുള്ളതുണ്ട്. ഇനി അതിൽ ഏറ്റവും പ്രധാനം, ഇപ്പോൾ ഈ ഡോക്യുമെന്ററിയിൽ പലരുടെയും സാക്ഷ്യങ്ങളുമൊക്കെ അവരുടെയൊക്കെ ബൈറ്റുകളുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഡോക്യുമെന്ററി പോകുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബൈറ്റ് ഉള്ളത് ചാണ്ടി ഉമ്മൻ്റേതാണ്. അദ്ദേഹത്തോട് ചോദിക്കുകയാണ് മികച്ച ലീഡർ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അതിന് പിണറായി വിജയൻ എന്ന് മറുപടി പറയുന്ന ആ ബൈറ്റ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിജിൽ മാക്കുറ്റി.
ശ്രീമതി അനുജ, യഥാർത്ഥത്തിൽ ഇപ്പം ഞാൻ കേട്ടപ്പോൾ സോപ്പിട്ടാൽ മതി, വല്ലാതെ പതപ്പിക്കലായി പോയി. ഇത് പതപ്പിച്ച് പതപ്പിച്ചങ്ങ് എടുത്തിരിക്കുകയാണ്. ഏതായാലും പുള്ളിക്ക് ഇപ്പോൾ കഴിഞ്ഞ ഏതൊരു ഇവരുടെ അസോസിയേഷൻ്റെ ഒരു പിന്നെ റിട്ടയർ ചെയ്ത ആളാണ്, ഒരു കവിത പാടിയപ്പോൾ അയാൾക്ക് പിന്നെ പിൻവാതിലൂടെ നിയമനം കിട്ടിയിട്ടുണ്ട്. ഈ പറയുന്ന എഴുതിയ ആൾക്കും എന്തെങ്കിലും നിയമനം കിട്ടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആനുകൂല്യത്തിനും വകയുണ്ട്. ഏതായാലും അയാളെ വയറ്റപ്പഴപ്പായതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. യഥാർത്ഥത്തിൽ ഇപ്പോൾ പറയാണ്, ഇപ്പോൾ പിണറായി വിജയൻ്റെ പിന്നെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ ഏതോ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞപ്പോൾ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ അദ്ദേഹത്തിൻ്റെ മകൾ 1,72,00,000 രൂപ എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് മറുപടി പറയണം. അതും പിണറായി വിജയനാണ്. കൂത്തുപറമ്പ് ഉൾപ്പെടെ 5 രക്തസാക്ഷികളെ സൃഷ്ടിച്ച് സ്വാശ്രയ കോളേജിനെമ്പാട് സമരം നടത്താൻ മുന്നിൽ നിന്ന് നയിച്ച പാർട്ടി സെക്രട്ടറി സ്വന്തം മകളെ പഠിപ്പിച്ചത് എവിടെയാണെന്ന് കൂടി കേരളം കാതോർത്ത് നിന്നിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പറയുന്ന വലിയ രൂപത്തിലുള്ള പിന്നെ ആദർശവാനായ കമ്മ്യൂണിസ്റ്റുകാരനാണോ പിണറായി വിജയൻ? അതൊക്കെ കണ്ണൂരിലെ പിന്നെ ചടയൻ ഗോവിന്ദനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകന് ദേശാഭിമാനി ജോലി കൊടുത്തപ്പോൾ അത് പാർട്ടി കമ്മിറ്റിക്ക് വിമർശനം വന്നപ്പോൾ മകനോട് ജോലി രാജിവെക്കാൻ പറയുകയും പാർട്ടി സെക്രട്ടറി അച്ഛൻ്റെ കാറിലേക്ക് മകൻ കടന്നു വരാൻ സമയത്ത് മകനോട് ആ കാറിൽ വരാൻ പാടില്ല, പാർട്ടിയുടെ കാറാണെന്ന് പറഞ്ഞ് അവനോട് നടന്നു വരാൻ പറഞ്ഞ ചടയൻ ഗോവിന്ദൻ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റുകാരനായി കണ്ണൂരിൽ നിന്ന് ജനിച്ച് പാർട്ടി സെക്രട്ടറിയായി മാറിയ അതുപോലെ ആദർശവാന്മാരായ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഇവിടെ ഉണ്ട്. സി കണ്ണനെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ണൂരിൽ നിന്ന് വന്ന ആളുകളാണല്ലോ. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന വാക്കും അല്ലെങ്കിൽ പ്രവൃത്തിയും നേരെ വിപരീതമായി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് ആ മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ പാടി പുകഴ്ത്തി വാനോളം പുകഴ്ത്തിക്കൊണ്ട് എന്തെങ്കിലും ആനുകൂല്യത്തിന് വേണ്ടി കേരളത്തിലെ മുമ്പിൽ പറയുന്നത് എന്താണ്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ കോവിഡ് കാലത്ത് 28,000 മരണങ്ങൾ കേരളം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, കൃത്യമായ കണക്ക് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ലല്ലോ. അതോടൊപ്പം തന്നെ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ കോടികൾ അഴിമതി നടന്നു, CAG report വന്നിട്ടില്ലേ?
അല്ല, ഇതൊക്കെയാണെങ്കിലും അതാണ് ഞാൻ പറഞ്ഞത് റിജിൽ മാക്കുറ്റി, ഇതൊക്കെ അവിടെ നിൽക്കെ തന്നെയാണ് നിങ്ങളുടെ ഒരു നേതാവ് ചാണ്ടി ഉമ്മൻ എന്ന MLA പറഞ്ഞിട്ടുള്ളത് ഏറ്റവും മികച്ച ലീഡർ ആര് എന്ന ചോദ്യത്തിന് മറുപടി പിണറായി വിജയൻ.
ഈ കാലത്ത് ഈ പറയുന്ന കാരണഭൂതനും അങ്ങ് നിങ്ങൾ പറയുന്ന ഈ താങ്ങി നിർത്തിയതും ആളുകളെങ്കിലും ഇത് കേരളത്തിലും അതെ അത് ഞാൻ പറയാം. ഇപ്പൊ ചാണ്ടി ഉമ്മൻ, അത് ചാണ്ടി ഉമ്മൻ്റെ അഭിപ്രായമാണ്, പാർട്ടിയുടെ അഭിപ്രായം അല്ലെങ്കിൽ സാധാരണക്കാരായ കോൺഗ്രസ്സുകാരുടെ അഭിപ്രായമൊന്നുമല്ല.
അല്ല, ചാണ്ടി ഉമ്മൻ അങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എന്നുള്ളത് പ്രസക്തമല്ലേ?
ചാണ്ടി ഉമ്മൻ്റെ അഭിപ്രായം അയാൾ പറഞ്ഞിട്ടുണ്ടാവും, അതിനകത്തൊന്നും ന്യായീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, ഉണ്ട്. ചില പാർട്ടിക്കകത്ത് പല ആൾക്കും പല അഭിപ്രായം ഉണ്ടാവില്ലേ? ആ അഭിപ്രായം എല്ലാവരും അഭിപ്രായം ഒന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് ഏതായാലും അഭിപ്രായമില്ല, എനിക്ക് അഭിപ്രായമില്ല, അത് ചാണ്ടിയുമ്മൻ്റെ അഭിപ്രായമായിരിക്കും. പ്രത്യേകിച്ച് കണ്ണൂർ പോലുള്ള ഞങ്ങളുടെ കണ്ണൂരിൽ നിന്നും ഞങ്ങൾക്ക് പിണറായി വിജയൻ ഏറ്റവും വലിയ ശക്തനാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഒരുപാട് ചെറുപ്പക്കാരെ കൊന്നരിഞ്ഞ് പിന്നെ ചോര കുടിച്ച ഒരു പാർട്ടിയുടെ നേതാവ് പിണറായി വിജയൻ. ആ പിണറായി വിജയനെ വാഴ്ത്തിപ്പാടാനൊന്നും റിജിൽ മാക്കുറ്റിക്കോ അല്ലെങ്കിൽ കണ്ണൂരിലെ കോൺഗ്രസിനോ അല്ലെങ്കിൽ കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് സാധിക്കില്ല. അതൊക്കെ അയാളോട് ചോദിച്ചു പോവുക, അതൊന്നും എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അത് ചാണ്ടിയുമ്മൻ്റെ അഭിപ്രായമായിരിക്കും, അതായത് ചാണ്ടിയുമ്മൻ പറഞ്ഞോട്ടെ. പക്ഷെ ഞാൻ അതല്ല പറഞ്ഞു വന്നത്. ഈ കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ പാടിപ്പുകഴ്ത്തുകയും ഇങ്ങനെ പിന്നെ ഈ രൂപത്തിലേക്ക് പിന്നെ കൊണ്ടുപോവുകയും ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്.
ശരി
ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത് ദുരിതമായാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച ഒരുപാട് കാര്യമുണ്ടല്ലോ. ആശാ വർക്കർമാർ തെരുവിൽ കടന്ന് സമരം നടത്തിയില്ലേ? എന്തിനു വേണ്ടിയാണ് സമരം നടത്തിയത്? അവരോട് കാരുണ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു അംശം ഈ കേരളത്തിലെ മുഖ്യമന്ത്രി കാണിച്ച പാവപ്പെട്ടവരല്ലേ, ഏറ്റവും സാധാരണക്കാരല്ലേ അവർ? എത്ര ദിവസം കെഞ്ചി സമരം നടത്തി അവരെ ആക്ഷേപിച്ച് അപമാനിച്ച് അപഹസിച്ച് വിട്ടവരല്ലേ? ഈ പറയുന്ന നമുക്കറിയാം, സി ഉൾപ്പെടെ പോലീസ് ലിസ്റ്റിൽ ഉൾപ്പെടെയുള്ള CPO ലിസ്റ്റിലിട്ട വനിത ചെറുപ്പക്കാരികൾ അവരുടെ സമരം കണ്ടില്ല. ഇപ്പോൾ ഇടതുപക്ഷ നിരീക്ഷകൻ പറഞ്ഞു സമരമുണ്ടോ? അവരെന്തൊക്കെ സമരം നടത്തി, ഇനി എന്താ അവർ ആത്മഹത്യ ചെയ്യണോ? നിങ്ങളെ മുമ്പിൽ കാണിക്കാൻ പറ്റുന്ന എല്ലാ സമരങ്ങളും നടത്തിയില്ലേ? പ്രതിപക്ഷം എന്ന നിലയിൽ എത്രയേറെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട് കേരളത്തിൽ, എത്രയേറെ സമരങ്ങൾ തല്ലി ഒതുക്കിയിട്ടുണ്ട്. തല തല്ലിപ്പൊളിക്കുമ്പോഴും അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറയുന്ന മനുഷ്യത്വരഹിതനായ ഒരു മുഖ്യമന്ത്രിയല്ലേ പിണറായി വിജയൻ. അയാൾക്ക് എന്ത് ആർദ്രതയാണുള്ളത്, എന്ത് നന്മയാണുള്ളത്. മനുഷ്യൻ്റെ ചോര കാണുമ്പോൾ അതിനോട് ഒരു തരത്തിൽ ആർത്ത് ചിരിക്കുന്ന ഒരു നേതാവല്ലേ?
ശരി
52 വെട്ടുവെട്ടി ഒരു കൊലപ്പെടുത്തിയ ഒരു മനുഷ്യനെ കൊന്നപ്പോൾ കുലം കുത്തിയെന്ന് കുലം കുത്തിയെന്ന് പറയുന്ന ഒരാളല്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി? അയാൾക്ക് എന്ത് മനുഷ്യസ്നേഹമാണുള്ളത്? നിങ്ങളൊക്കെ മാധ്യമങ്ങളും അതോടെ PR agency കെട്ടിപ്പൊക്കിയ ഒരു വലിയ ബലൂണാണ്. ആ ബലൂണിൻ്റെ കാലത്ത് അതൊക്കെ ആ ഓരോ ഘട്ടത്തിലും അത് അമർന്ന് തീരാൻ പോവുക. ഇപ്പൊ പറഞ്ഞു, അത് ഇടതുപക്ഷ നിരീക്ഷകൻ പറഞ്ഞു, ഇവിടെ പ്രതിപക്ഷത്തിന് എന്ത് സമരമുണ്ടോ, ഇവിടെ തെരഞ്ഞെടുപ്പിൽ വിജയം, തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേടിയ വിജയം ചെറിയ വിജയമാണോ? നിങ്ങളുടെ സർക്കാരിൻ്റെ വിലയിരുത്തലാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന 100 തേക്കാൻ ക്യാപ്റ്റൻ 100 സെഞ്ചുറി തേക്കുമെന്നല്ലേ തൃക്കാക്കര പറഞ്ഞത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? പുതുപ്പള്ളിയിൽ പറയുന്ന സ്ഥലത്ത് എന്താ സംഭവിച്ചത്?
ശരി ശരി.
ഭൂരിപക്ഷം എത്രയാണ് കൂടിയത്? ഒറ്റയോട് പാലക്കാട് CJP മുന്നണി ചേർന്ന് മത്സരിച്ചിട്ട് ഞങ്ങൾ നേടിയ ഭൂരിപക്ഷം, പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം 63,000 എവിടെ? നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചില്ലേ അവിടെയും? രാഹുൽ ഗാന്ധി മാറി പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞെന്തോ കാര്യം അവിടുത്തെ ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ? അപ്പൊ ജനങ്ങൾക്ക് കൊടുക്കുന്ന മാൻഡേറ്റ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് കിട്ടിയ വോട്ട്, അത് നിങ്ങൾ കൂടി വിലയിരുത്തലായിരുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? നിങ്ങൾ ഇത് ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ പാടിപ്പോഴ്ത്തുന്നത്? നിങ്ങൾ ആരെയാണ് ഇങ്ങനെ പിന്നെ ഇങ്ങനെ കാരണഭൂതനും ക്യാപ്റ്റനും അതോടൊപ്പം തന്നെ ശ്രീനാഥനും ഒക്കെ ആക്കി മാറ്റുന്നത്?